നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. തുടർച്ചയായ നാലാമത്തെ കളിയാണ് രാജസ്ഥാൻ റോയൽസ് പൂട്ടിയിരിക്കുന്നത്. ഇന്നലത്തെ കളിക്ക് ശേഷം Sanju Samson പറഞ്ഞു, ഞങ്ങൾ ഇരുന്ന് ചിന്തിക്കേണ്ടതുണ്ട് എന്താണ് പ്രശ്നമെന്ന്, എന്നിട്ട് അത് കണ്ടെത്തണം, അത് സോർട്ട് ഔട്ട് ചെയ്തേ പറ്റൂ. പ്രധാനപ്പെട്ട മത്സരങ്ങൾ ആണ് ഇനി വരാനിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരാൾ കൈ ഉയർത്തി ഞാൻ ഏറ്റെടുക്കാം, കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരേണ്ട സമയമായിരിക്കുന്നു. ഞങ്ങളെല്ലാവരും അത് ട്രൈ ചെയ്യേണ്ട സമയമായിരിക്കുന്നു. ഇതൊരു ടീം സ്പോർട്ട് ആണെങ്കിലും ഇൻഡിവിജ്വൽ പെർഫോമൻസിന് പ്രാധാന്യമുണ്ട് എന്ന് Sanju Samson ഇന്നലത്തെ കളിക്ക് ശേഷം പറയുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിലെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ടു ബി വെരി ഓണസ്റ്റ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഫെയിലിയേഴ്സിന്റെ ഒരു ഘട്ടത്തിലൂടെയാണ്, പരാജയങ്ങളുടെ ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് അംഗീകരിച്ചേ പറ്റൂ. എന്താണ് ടീമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, എന്താണ് നന്നായിട്ട് വർക്ക് ചെയ്യാത്തത് എന്നത് ഒരു ടീം എന്ന നിലയിൽ ഞങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ബിസിനസ് എൻഡിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഒരാള് ഒരാളെങ്കിലും കൈ ഉയർത്തി I am going to win the game for the team എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ചെയ്യാൻ കെൽപ്പുള്ള താരങ്ങളുണ്ട്, എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കേണ്ടവരാണ്. ഇതൊരു ടീം സ്പോർട്ടാണ്, ബട്ട് ഈ സമയത്ത് ഇൻഡിവിജ്വൽ പ്ലേയേഴ്സ് സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ Sanju Samson പറയുന്നത്. ഞങ്ങൾ സിറ്റ് ബാക്ക് ചെയ്ത് ആക്സെപ്റ്റ് ചെയ്യണം, നമ്മൾ തെറ്റായ അല്ലെങ്കിൽ ഫെയിലിയേഴ്സിന്റെ വഴിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന്. You have to find out what's not working well as a team എന്നാണ് Sanju Samson പറഞ്ഞിരിക്കുന്നത്. അപ്പം ടീമില് കുലങ്കഷമായിട്ടുള്ള ഒരു ഡിസ്കഷന്റെ സമയമാണിത്. എവിടെയാണ് മിസ്റ്റേക്ക് പറ്റുന്നത് അത് കണ്ടെത്തണം, എന്നിട്ട് സ്റ്റെപ്പ് അപ്പ് ചെയ്തേ പറ്റൂ, താരങ്ങൾ സ്റ്റെപ്പ് അപ്പ് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് മത്സരങ്ങളിൽ കാലിടറി വീഴും. പിന്നെ ഇന്നലത്തെ തോൽവിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഒരു പിച്ച് കുറച്ചുകൂടി നല്ല രൂപത്തിലായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. നൂറ്റി നാൽപ്പത് റൺസ് വരേണ്ട ഒരു പിച്ചല്ല, ഒരു നൂറ്ററുപത് റൺസിലേക്കെങ്കിലും ഞങ്ങൾക്ക് എത്തേണ്ടതുണ്ടായിരുന്നു. അവിടെയാണ് ഞങ്ങൾ കളികൾ തോറ്റത് കളി തോറ്റത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരു ബൗളിംഗ് ഓപ്ഷൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടി നന്നായേനെ. എന്നാൽ അഞ്ച് ബൗളേഴ്സ് മാത്രമാകുമ്പോൾ ഒരല്പം ടഫാണ്. പക്ഷെ ഞാൻ അതിനോട് യൂസ്ഡ് ആണ്. ഞങ്ങൾക്ക് അഞ്ച് ക്വാളിറ്റി ബൗളേഴ്സ് ആണ് ഉണ്ടായിരുന്നത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഇമ്പാക്ട് പ്ലെയറായിട്ട് ബാറ്റിങ്ങിൽ തന്നെ ആളെ ഇറക്കേണ്ടി വന്നതാണ് സഞ്ജു സാംസണിന്റെ ബൗളിംഗ് ഓപ്ഷൻസിന്റെ എണ്ണം കുറഞ്ഞു പോയത്. ഈ തീർച്ചയായിട്ടും ചില തീരുമാനങ്ങളുടെ കാര്യത്തിൽ ആരാധകർക്കൊക്കെ ഇപ്പൊ മുറുമുറുപ്പുണ്ട്. തുടർച്ചയായിട്ട് തോറ്റുകൊണ്ടിരിക്കുകയാണ്, വിജയവഴിയിലേക്ക് തിരികെ എത്തിയേ പറ്റൂ. ഏതായാലും പ്ലേ ഓഫിലേക്ക് എത്തിയത് കൊണ്ട് അടുത്ത കളിയുടെ റിസൾട്ടിനും വലിയ പ്രാധാന്യമില്ല. പ്രാധാന്യമില്ലെന്ന് പറഞ്ഞാൽ ക്വാളിഫയർ കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പൊ സംശയമായി കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. എന്നാൽ പോലും ഒരു കാര്യം ഉറപ്പാണ്, തിരികെ വരണമെങ്കിൽ മികച്ച പ്രകടനം നടത്തിയേ പറ്റൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.